Count down please.
പൊട്ടനും മണ്ടനും. ആ ഫൗള് ലക്ഷ്മി.
എന്നിട്ട് കാണിക്കണിവൻ
ഈ ജിഷി ചേട്ടൻ എന്തോ കാണിക്കുന്നേ?
പെതുക്കെ കൊറടാ.
പെറുക്കി.
കള്ളത്തരം കാണിക്കരുത്.
ബഹളി വേണ്ട ബുദ്ധിമതി, ബഹളി വേണ്ട ബുദ്ധിമതി.
പെതുക്കെ ഇടടാ, ആടാ അത്രേ ഉള്ളൂ.
അജിംഷ, ഓക്കെ ഓക്കെ.
പതുക്കെ ഇട്, പതുക്കെ ഇട്,
കൊള്ളാടാ, കൊള്ളാടാ, കേരള.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
മൂന്ന് മൂന്ന് ഫൗൾ, മൂന്ന് ഫൗൾ.
വല്ല കാര്യമുണ്ടോ അത് കാണിക്കാൻ പോയിട്ട്?
തല നോക്കണേ.
എടാ, പെറുക്കിയാളെ എന്താ
ആ, ആ,
ഹലോ പോലീസ് സ്റ്റേഷൻ, ഇവിടെ തമ്മിൽ തന്നെ നടക്കുന്നു.
Up, up, up.
ഇനിയൊന്നും ചെയ്യാൻ പാടില്ല, ഇനിയൊന്നും ചെയ്യാൻ പാടില്ല.
What a play.
Oh wonderful. പിന്നീട് ഇതിന്റെ റിസൾട്ട് ഞങ്ങൾക്കൊന്ന് കേൾക്കണം.
റിസൾട്ട് ഞങ്ങളിപ്പോ പറയാം. റിസൾട്ട് റസാക്കാൻ റിസൾട്ട് പറയാം.
അല്ല, അല്ല, അല്ല.
റസാക്കാൻ.
ഏ, ഇയാള് ഫുള്ള് ഫൗളാട്ടോ.
ഈ പച്ച നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നമ്മൾ മത്സരിക്കാം. പക്ഷെ മറ്റതല്ലേ, അതാ ഒരാള് എടുത്തു കഴിഞ്ഞാൽ അത് തട്ടിക്കളയാനോ അല്ലെങ്കിൽ
അല്ല, തട്ടിക്കളയാൻ പാടില്ലെന്ന് പറഞ്ഞില്ല.
ഇതിലെ ഗെയിമിന്റെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ആദ്യം ഇത് കോരി എടുത്തിട്ട് സിംഗിൾ ടച്ചിൽ ഇത് നമ്മുടെ കൊട്ടയിൽ വീഴണം എന്നുള്ള ഒരു റൂള് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
യെസ് റൂൾസ് ആൻഡ് റെഗുലേഷൻ ആരാ?
Rules and railway station.
പക്ഷേ ലാസ്റ്റ് ബലൂൺ പൊട്ടിയ രീതിയിൽ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ബട്ട് നമ്മളിവിടെ പറയും ജിഷിൻ ചേട്ടൻ ബ്രില്യന്റ് ആയിട്ട് ഈ ഒരു ഗെയിം കളിച്ചു അല്ലേ? Good job.
ചുമ്മാ അവൻ തട്ടി തട്ടി കളഞ്ഞാണ്.
പക്ഷെ ലാസ്റ്റ് ഒരു ചെറിയൊരു ജിഷിൻ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ അതുവരെ നല്ല മൂവ് ആണെങ്കിലും ലാസ്റ്റ് മാത്രം ഒരു ഡബിൾ ടച്ച് വന്നിട്ടുണ്ടായിരുന്നു, അത് കാണാൻ പറ്റും. ആ ലാസ്റ്റിൽ ആ ഒരു പ്ലേ മാത്രം നിങ്ങളുടെ ഈ ഒരു പ്ലേ നമ്മൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. പക്ഷെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഗെയിം കളിക്കാം.
ഓഫ് കോഴ്സ്, അത് അങ്ങ് പോയല്ലോ.
ഏയ് ഔട്ട് കളയല്ലേ, ഔട്ട് കളയല്ലേ.
ഏ, ഏ, ഏ.
ബലൂൺ പൊട്ടി അവർ തോൽക്കൂട്ടോ. ഏ തല തല അജൂബ് ഷാ. ഓ
എടുത്തോ.
അതിനെ താഴെ വീണിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
എടാ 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 ജിഷ, നിന്റെ മേളോട്ട് വലിച്ചാ വരുവടാ, നിന്റെ മേളോട്ട് വലിച്ചാ വരുവടാ, അവന്റെ വരൂലടാ. എടാ നിന്റെ മേളോട്ട് വലിച്ചാ വരുവടാ, അവന്റെ വരൂല. ഇനി എടുത്തിട്ടാ, ഇനി എടുത്തിട്ടാ.
തല നോക്കണം.
അതിനകത്ത് ഇടാൻ പറ്റില്ല, അതിന് കളത്തിൽ കയറ്റിയാലേ ഇടാൻ പറ്റുള്ളൂ.
രണ്ട് ടീമും ഗംഭീരായിട്ട് കളിച്ചു. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര എന്താ വാശിയേറിയൊരു പോരാട്ടമായിരുന്നു കേട്ടോ. രണ്ട് ടീമിനും ഒരു ബിഗ് അപ്ലോസ്. രണ്ടുപേരും വിന്നേഴ്സ് ആണ്. പക്ഷേ ഇതിൽ നമ്മളൊരു പോയിന്റ് ഒരു ക്ലോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബലൂൺ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം, അത് പൊട്ടിപ്പോവരുത്, പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളും പൊട്ടും എന്നുള്ളൊരു കാര്യം. നമ്മൾ ക്ലൈമാക്സിലേക്ക് വരികയാണ്. ശരിക്കും ഇത് അസാധുവാക്കി കളഞ്ഞു, ലൈക്ക് ഈ ഒരു റൗണ്ട് തന്നെ.
അസാധു
കാരണം അതെ
സീറോ സീറോ
ആ മതി, ആ
സീറോ സീറോ പോയിന്റിലേക്കാണ്.
അത് എന്ത് കാര്യമാണെന്ന് പറയാം. എന്റെ മേഡത്തിനാണെങ്കിൽ പേടി അവനെ നോക്കിയിട്ട്.
എന്തെങ്കിലും നിങ്ങൾക്ക് അപ്പീല് പോകാനുണ്ടെങ്കിൽ അവിടെ ഷോ ഡയറക്ടർ ഇരിക്കുന്നുണ്ട്, അപ്പീല് പോവൂ.
വേണ്ട, ഞങ്ങൾ ഉച്ചയ്ക്ക് പോ ആ ഉച്ചയ്ക്ക് പോയായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ പോന്ന ഉച്ചയ്ക്ക് പോയായിരുന്നു.
അപ്പൊ
ലാസ്റ്റ് റൗണ്ട് നമ്മൾ കൂട്ടുന്നില്ല. സോ ഓൾ ടോട്ടൽ പോയിന്റ്സ് നോക്കുമ്പോൾ ടു പോയിന്റ്സ് നിങ്ങളുടെ ടീമിനും വൺ പോയിന്റ് ഇവിടെയാണ്. That means ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ജയിച്ചിട്ടുള്ളത് തങ്കച്ചൻ വിതുര ആൻഡ് ടീം. പക്ഷേ ഇതിലൊരു ഐഷു എന്നെ അവിടെ ഇരുന്ന് പിച്ചിക്കൊണ്ടേയിരിക്കുകയാണ്. ഐഷുവിന് ഈ ഗെയിം കളിക്കണം, ഐഷുവിന്. അതുകൊണ്ട് തന്നെ നമ്മളപ്പം റിസൾട്ട് പറയാറാവണമെങ്കിൽ ഒരു റൗണ്ടും കൂടെ കഴിയണം.
അയ്യോ
ഒപ്പം ശ്രീവിദ്യം വരും.
ചേച്ചി ഐഷുവിന്റെ കൂടെ.
ഏ
സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. So the final round of കൊട്ട തട്ട പൊട്ട. Your colour is red, Aishu's colour is blue. Count down please. Very good.
Aishu Aishu
അവിടെ കുറച്ച് കയറ്റി, കുറച്ച് കയറ്റി
ഇങ്ങോട്ട് വാടി, ഇവിടെ വന്നിക്ക്. ഉള്ള കളി ഇവിടെ തോപ്പിക്കാൻ രണ്ടൂടെ.
വെൽഡി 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 വെൽഡി. Are you okay?
എടി കളത്തിൽ കൊണ്ടുപോവാ.
ആ ടെലിഫോൺ ബൂത്തിന്റെ അവിടെ നോക്കി.
ഫോൺ വിളിക്കാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എടാ, സത്യസന്ധമായി കളിച്ചപ്പോ ഞങ്ങൾ ജയിച്ച്.
ഇതെങ്ങനെ ഇങ്ങനെ സാധിക്കണു?
കളഞ്ഞിട്ട് പോയിന്റടാ, കളഞ്ഞിട്ട് പോയി, കളഞ്ഞിട്ട് പോയിന്റാ.
ആണല്ലേ? ആ ശരി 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 സാർ.
ഞങ്ങൾ മാത്രം വിചാരിച്ചാ പറ്റോ? കൂടെയുള്ള കിഴങ്ങുകളും കൂടെ വിചാരിക്കണ്ടേ?
ഓ തീയില്ല, അങ്ങ് മറിച്ചിടാ വച്ചിട്ട് പോടാ. എല്ലാം കൂടെ നാണം കെടുത്താൻ വേണ്ടി, എല്ലാം കൂടെ നാണം കെടുത്താൻ.
ഇപ്പൊ ടൈ വന്ന് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തില് നമ്മളിപ്പോ എന്ത് ചെയ്യും?
കാരണവന്മാരെ ഇറക്കാം.
ഫൈനൽ.
സുമേഷ് ചേട്ടനും ഉല്ലാസ് ചേട്ടനും കളിക്കട്ടെ.
Correct point Suma and Ullas.
ഞാൻ ചോദിക്കട്ടെ, കാരണന്മാരെ ഇറക്കാന്ന് പറഞ്ഞു, ഇവിടെ എവിടെ കാരണവരാ? അവിടെ ഓക്കെ.
പോരൂ.
അല്ല, ഞാൻ പിള്ളേരോട് പറയുമായിരുന്നു, ഇവിടുന്ന് ഞാൻ എങ്ങനെയും എടുത്തുകൊണ്ട് തരാം, നിങ്ങൾ കൂട്ടായ ചന്തിപ്രയോഗം കൊണ്ട് ഇത് പൊട്ടിച്ചു തന്നാൽ മാത്രം മതി.
ഓക്കെ, ഉല്ലാസേട്ടൻ red and Suma blue. Okay, count down please.
Ullas Ullas Ullu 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 Ullas Ullas ബുദ്ധി ബുദ്ധി ബുദ്ധി, ആരോഗ്യമല്ല ബുദ്ധി. Yeah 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 well done well done well done well done.
ഈ ഒരു ഗെയിമില് ഇതില് ഗെയിം ജയിച്ചിട്ടുള്ളത് ഉല്ലാസ് പന്തളം ആൻഡ് ടീം.